രാഹുൽ പറഞ്ഞു കൊടുത്തു, രാഹുൽ പറഞ്ഞു കൊടുത്തു.
താ- താനാണോ മാന്യമായിട്ട് മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? ആ പൈതൃകത്തെ പറ്റി നിങ്ങളോട് ചോദിച്ചാൽ മാനത്ത് നോക്കി നക്ഷത്രം എണ്ണി നിൽക്കും. ഞാൻ എന്റെ ഊഴത്തിൽ പറയുകയാണ്, എസ് സുരേഷ് പ്രസംഗിച്ചു, എസ് സുരേഷ് ഒരു മണ്ടനാണെന്ന്.
ഒരു
പപ്പുവിനെ പേടിയാണ് സാർ നിങ്ങൾക്ക്. പപ്പുവിന്റെ ചോദ്യങ്ങളെ നിങ്ങൾ ഭയക്കുകയാണ്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഈ രാഹുൽ ഗാന്ധി നിലവിൽ തന്നെ രക്തസാക്ഷിയാ. കാരണം ബി അദ്ദേഹം ബി കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് വന്നതിന് ശേഷം പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന ഭരണമാണ് നഷ്ടപ്പെട്ടത്.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ?
അങ്ങനെ കോൺഗ്രസിന്റെ ജീവിച്ചിരിക്കുന്ന
ശരി സുരേഷ്, രാഹുൽ ഗാന്ധി രക്തസാക്ഷിയല്ല. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രക്തസാക്ഷിയാണ്. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി രക്തസാക്ഷിയാണ്. രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയവരാണ്. രാഹുൽ ഗാന്ധി തൽക്കാലം രക്തസാക്ഷിയല്ല.
സാർ, ഇവൻ ഒരു മണ്ടൻ മണ്ടൻ.
ഇവിടെ ശ്രീ സുരേഷ് പറഞ്ഞു മരണപ്പെട്ട ഒരാളെ പറ്റി പറയുവാൻ പാടുണ്ടോ? സാധാരണ സ്ഥിരം ചർച്ചകളിൽ വന്നിട്ട് മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ശ്രീ എസ് സുരേഷ്.
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഞാൻ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിനകത്ത് ഫാക്ച്വലായി ഏതെങ്കിലും ഒരു ഇറർ ശ്രീ സുരേഷിന് ക- കണ്ടുപിടിക്കാനായിട്ടുണ്ടോ? സുഷമ സ്വരാജ് കത്തയച്ചിട്ടുണ്ടോ ഇല്ലയോ? ഡയറക്റ്റായ ചോദ്യമാണ്. ശ്രീ സുരേഷ് മറുപടി പറഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം.
സുരേഷ് അറിയാമോ?
അല്ല, ഞാൻ എന്റെ ഊഴത്തിൽ ഞാൻ മറുപടി തരാം.
ഉം, ശരി, രാഹുൽ പറഞ്ഞു, ചോദ്യങ്ങൾ പറഞ്ഞു പൂർത്തിയാക്കുള്ളൂ.
ഇപ്പോ രാഹുൽ പറഞ്ഞു.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അല്ല, അത് അത് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹം ആവശ്യത്തിന് സമയം എടുത്തോട്ടെ, അദ്ദേഹം ആവശ്യത്തിന് സമയം എടുത്തോട്ടെ, എനിക്കൊരു പരാതിയില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം എനിക്ക് തന്നാൽ മതി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അദ്ദേഹം അതിന് മറുപടി പറയട്ടെ. എന്റെ ചോദ്യമായിരുന്നല്ലോ, എന്റെ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം സുഷമ സ്വരാജ് അദ്ദേഹം പറഞ്ഞല്ലോ ലളിത് മോദിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആ, കോൺഗ്രസിനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലളിത് മോദി കള്ളനാണെന്നുള്ള കാര്യത്തിൽ സുരേഷിന് തർക്കമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ട് അദ്ദേഹം ബാക്കിയുള്ള സമയം എനിക്ക് തിരിച്ചു തന്നാൽ മതി.
ഇത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
ഒന്ന്, ലളിത് മോദി കള്ളനാണെന്നുള്ള കാര്യത്തിൽ ശ്രീ എസ് സുരേഷിന് തർക്കമില്ല എന്ന് അദ്ദേഹത്തിന്റെ ആദ്യ വാദത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല, ഈ ലളിത് മോദിയുടെ ഒക്കെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അമേരിക്കൻ ഈ ന്യൂയോർക്കിൽ ഒരു സർവകലാശാലയിൽ പഠിക്കുവാൻ പോയപ്പോൾ അന്ന് ഡ്രഗ് മാഫിയ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം നടത്തിയത് രണ്ടു വർഷം കഠിന തടവ് കിട്ടിയിട്ടുള്ള ആളാണ്.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
അപ്പൊ അതൊക്കെ വിട്ടേക്കൂ. ഞാൻ ചോദിക്കുന്നത് ലളിത് മോദിയും ബി ജെ പിയും തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവിനോട് ലളിത് മോദിക്ക് വേണ്ടിയിട്ട് സുഷമ സ്വരാജ് കത്ത് ബ്രിട്ടീഷ് ലേബർ പാർട്ടി അംഗം കെയ്ത്ത് വാസിന് അയച്ചിട്ടുണ്ടോ ഇല്ലയോ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
രണ്ടാമത്തെ ചോദ്യം, ലളിത് മോദിക്ക് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തത് സുഷ- സുഷമ സ്വരാജിന്റെ മകൾ ഏഹ്, ബൻസുരി സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയാണോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇനിയും സുഷമ സ്വരാജിന്റെ ഭർത്താവ് സ്വരാജ് കൗശലിന്റെ ലോ ഫേം ആണോ ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, ഈ ലളിത് മോദി നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് ലളിത് മോദി തന്നെ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അത് വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തിരിക്കുന്നത് ലളിത് മോദിയെ സഹായിക്കാൻ വേണ്ടിയല്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
രണ്ട്, സുഷമ സ്വരാജിന്റെ ഭർത്താവ് ബി ജെ പിയുടെ നേതാവോ ബി ജെ പിക്കാരനോ അല്ല. സുഷമ സ്വരാജിന്റെ മകൾക്കോ ബി ജെ പിയുമായിട്ട് ബന്ധമില്ല.
ഉണ്ട് സാർ. ഉണ്ട് സാർ, ഉണ്ട് സാർ.
അവരാണോ കേസ് നടത്തുന്നത്?
കുഴപ്പമായ
ചോദിച്ചോട്ടെ.
അല്ല ശ്രീ എസ് സുരേഷ്, ശ്രീ എസ് സുരേഷ്, ഇവിടെ സുഷമാ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ് ഡൽഹി ബി ജെ പിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനറാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതാണ് ശ്രീ സുരേഷ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ബി ജെ പി ബന്ധമില്ലെന്ന് പറഞ്ഞോളരുത്. താങ്കൾ പറയുന്നത് താങ്കൾ പറയുന്ന പോലെ ലളിത് മോദി കള്ളനാണെങ്കിൽ ആ കള്ളന് വേണ്ടി വാദിക്കുന്നത് അങ്ങയുടെ പാർട്ടിയുമായി ബന്ധമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോ മരിച്ച സുഷമാ സ്വരാജിനെ എടുക്കണ്ട, അദ്ദേഹത്തിന്റെ മകൾ ബി ജെ പിയുമായി ബന്ധമുണ്ട്.
ഞാൻ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പിടിച്ച് മക്കളെയും മ- മരുമക്കളെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരത്തെ നമുക്ക് പറയേണ്ടി വരുമല്ലോ, ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ മയക്കുമരുന്ന് കേസിൽ പിടിച്ചു. അപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ പരിപാടി മയക്കുമരുന്ന് കടത്തായിരുന്നു എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുമോ?
എന്താ ബന്ധം? ശ്രീ എസ്
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ശ്രീ സുരേഷ്, താങ്കൾ പറഞ്ഞു സുഷമാ സ്വരാജിന്റെ മകൾക്ക് താങ്കൾ പറഞ്ഞു സുഷമാ സ്വരാജിന്റെ മകൾക്ക് ബി ജെ പിയുമായി ബന്ധമില്ല എന്ന് താങ്കൾ താങ്കൾ നേർക്കുനേർ പറഞ്ഞു.
അതും ഇതുമായിട്ട് എന്ത് ബി ജെ പിയുടെ
അങ്ങനെയല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന് മറുപടി പറയും.
അല്ല, അങ്ങനെ
അതിന് കോടിയേരിയുടെ മകനെ പിടിച്ചാൽ എന്താണ് കാര്യം? അപ്പൊ കോടിയേരി മരിച്ച ആളല്ലേ?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അത് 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 ഈ പറയുന്ന
സ്വരാജ്
ഒരു
ലീഗൽ ഫെയിം ഏത് ശ്ശെ, ഞാൻ പറഞ്ഞ ലീഗൽ ഫെയിം ഏത് ദാവൂദ് ഇബ്രാഹിമിന്റെ കേസ് എടുത്തോട്ടെ, അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ആ ലീഗൽ ഫെയിമിൽ ഒരു കള്ളന് വേണ്ടി വാദിക്കുന്ന ആൾ നിങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ്.
അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
അല്ലല്ല, അങ്ങനല്ല, നേതാവല്ല. നിങ്ങൾ തെളിയിക്കുന്ന നേതാവാണെന്ന്. നേതാവല്ല. ബി ജെ പിയുടെ നേതാക്കന്മാർ ആരാണെന്ന് എനിക്കറിയാം.
അല്ല, ലീഗൽ- അല്ല, ബി ജെ പിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനർ നേതാ നേതൃപദവിയല്ലേ?
അങ്ങനെ പറഞ്ഞു പോട്ടെ, ഞാൻ പറയുന്നു.
ബൻസൂരി സ്വരാജ് നിങ്ങളുടെ കൺവീനറാണ്.
അല്ല, ലീഗൽ സെല്ലിന്റെ കോർഡിനേറ്റർ എന്ന് പറയുന്നത്, അല്ല, കൺവീനർ എന്ന് പറയുന്നത് നേതൃപദവിയല്ലേ? നേതൃപദവി അല്ലെങ്കിൽ ഓക്കെ.
കള്ളം
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
പറയുന്നത്.
അവർക്ക് അവർക്ക് ബി ജെ പി അവർ അവർ സുഷമാ സ്വരാജ് ജീവിച്ചിരുന്ന സമയത്ത് എന്ത് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല.
ലീഗൽ സെൽ കോ കൺവീനറാണ്. കോ കൺവീനർ, കോ കൺവീനർ.
അവർ ബി ജെ പിയുടെ ഒരു നേതാവുമല്ല. അവർ ഒരു ലീഗൽ ഫേം നടത്തുന്നുണ്ടാകാം, എനിക്കറിയില്ല.
എനിക്കത് ഓർമ്മയില്ല.
ലീഗൽ ഫേം നടത്തി ആരൊക്കെയാണ് അവരുടെ കക്ഷിയെന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ബി ജെ പി ഔദ്യോഗികമായിട്ട് ഉത്തരം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനമല്ല.
പച്ചക്കള്ളമല്ലേ നിങ്ങൾ
സർ, ബ-
ഓഹോ, അങ്ങനെയാണല്ലേ?
ശ്രീ എസ് സുരേഷ്, ശ്രീ എസ് സുരേഷ്, ബാൻസുരി സ്വരാജിനെ ലീഗൽ കോ കൺവീനറായി നിയമിച്ചതിന്റെ ഭാഗമായി അവർ നന്ദി പറയുന്നു. I am grateful to the honourable P M Narendra Modi ji, Amit Shah ji, J P Nadda ji B for giving me this opportunity to serve the party as the state co convener of the Bharatiya Janata Party Delhi State Legal Cell.
Indian എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
ായ ഒരു സമുദായത്തെ മുഴുവൻ അധിക്ഷേപിച്ച ഒരു കഴിവുകെട്ട വിവരം കെട്ട ഒരു കേസ് പോലും നടത്താൻ കഴിയാത്ത
എന്തൊക്കെയാണ് പറയുന്നത്? താങ്കൾ താങ്കൾ പറഞ്ഞത് കള്ളമാണെന്ന് ഓൺ സ്ക്രീനിൽ തെളിയിക്കപ്പെട്ടില്ലേ?
ശരി, അതൊക്കെ വേറെ കാര്യം.
രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരൻ വന്നിട്ട് ഇരുപത് വർഷം മുമ്പ് മുപ്പത് വർഷം മുമ്പ് എന്ത് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബി ജെ പി നേതാക്കന്മാരെ മരണപ്പെട്ട ഈ ലോകം മുഴുവൻ ആരാധിക്കുന്ന
താങ്കൾ താങ്കൾ പറഞ്ഞത് കള്ളമാണെന്ന് ഓൺ സ്ക്രീനിൽ തെളിഞ്ഞില്ലേ ശ്രീ ശ്രീ സുരേഷ്? ശ്രീ സുരേഷ്, ഓൺ സ്ക്രീനിൽ തെളിഞ്ഞ കള്ളത്തെ ഇങ്ങനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക്
മരണപ്പെട്ട ആളെ വിട്ടേക്കൂ,
സുഷമാ സ്വരാജിനെ പോലെയുള്ള ഒരാളിന്റെ
ഉളുപ്പുണ്ടോ?
മരണപ്പെട്ട കൊടിയേരിയും വിട്ടേക്കൂ,
ആത്മാവിനെ അവഹേളിക്കാനോ
ഉളുപ്പുണ്ടോ
മരണപ്പെട്ട സുഷമയും വിട്ടേക്കൂ.
അപകീർത്തിപ്പെടുത്താനോ
ഉളുപ്പുണ്ടോ?
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഉണ്ടോ?
ശ്രമിച്ചാൽ അത് നോക്കിയിരിക്കാൻ പറ്റില്ല.
മര മരണപ്പെട്ട
അത് ഇനി അത്
അല്ല,
മഹാത്മാഗാന്ധിയെ
അതിന് ഹാഷ്മിയുടെ വക്കാലത്തുണ്ടെങ്കിൽ
മരണപ്പെട്ട സുഷമയെ വിട്ടേക്കൂ. സർ,
മഹാത്മാഗാന്ധി നെഹ്റുവിനെ
പോലും അത്
അങ്ങ് വന്നിരുന്ന് പറഞ്ഞതാണ്
അധിക്ഷേപിക്കുന്ന നിങ്ങൾക്ക് സുഷമാ സ്വരാജിനെ പറയുമ്പോൾ
നോക്കിയിരിക്കാൻ പറ്റില്ല,
സർ, അങ്ങ് വന്നിരുന്ന്
പൊള്ളുമോ?
പറ്റില്ല.
പറഞ്ഞതാണ് സുഷമാ സ്വരാജിന്റെ മകൾക്ക് ഈ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞതാണ്.
ഈ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു രാഹുൽ
മരണപ്പെട്ട് കഴിഞ്ഞ റിയാലിറ്റി
ആ
ഞാൻ
റിയാലിറ്റി അല്ലേ സാർ?
ബന്ധമുണ്ടെന്ന് ഞാൻ പറയുകയാണ്, ആ ബന്ധത്തിന്റെ തെളിവുകൾ പറയുകയാണ്.
പറയുന്നു രാഹുലെ, നീരവ് മോദിയേക്കാൾ വലിയ കള്ളൻ രാഹുൽ ഗാന്ധിയാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഞാൻ പറയുന്നു, നീരവ് മോദിയേക്കാൾ വലിയ കള്ളൻ രാഹുൽ ഗാന്ധിയാണ്. വലിയ കള്ളി സോണിയാഗാന്ധിയാണ്. അവർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് ഇന്ത്യയിലെ ജനതയിൽ നിന്ന് കട്ട് മുടിച്ച് നശിപ്പിച്ചിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ ജയിലിൽ കിടക്കേണ്ടവർ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയും നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കയുമാണ്.
ശരി, അത് നിൽക്കട്ടെ. അല്ല, അത് നിൽക്കട്ടെ. അങ്ങ് തിരുത്തുമോ? അങ്ങ് തിരുത്തുമോ? സുഷമാ സ്വരാജിന്റെ മകൾക്ക് ബി ജെ പിയുമായി ബന്ധമില്ലെന്ന്
ഇങ്ങനെയുള്ള
അങ്ങ് അങ്ങ് അങ്ങ്
അങ്ങയുടെ പ്രസ്താവന അങ്ങ് തിരുത്തുമോ?
കള്ളിയുടെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങ് തിരുത്തുമോ? അങ്ങ് തിരുത്തുമോ?
അല്ല സുരേഷ്, അങ്ങ് തിരുത്തുമോ?
അങ്ങ് പറഞ്ഞ കള്ളം തിരുത്തുമോ?
സുഷമാ സ്വരാജിനെ
പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
അങ്ങ് പറഞ്ഞ കള്ളം തിരുത്തുമോ?
കള്ളമല്ല, അല്ല കള്ളമല്ലെന്നേ, ചിലപ്പോ അറിവ് ചിലപ്പോ അറിവുണ്ടാവണമെന്നില്ല.
ഞാൻ ബാക്കി മറുപടി പറയാം. അങ്ങ് പറഞ്ഞ കള്ളം തിരുത്തുമോ?
സോണിയാഗാന്ധി എന്ന് പറയുന്ന പരമകള്ളിയെ ബി
അങ്ങ് പറഞ്ഞ കള്ളം തിരുത്തുമോ?
അല്ല, കള്ളമല്ല, അങ്ങനെ പറയണ്ട.
ജെ പി
കള്ളം തിരുത്തുമോ? കള്ളം തിരുത്തുമോ?
അതിനെക്കുറിച്ച് അറിവുണ്ടാവും.
ഇപ്പോഴും ന്യായീകരിക്കല്ലേ ശ്രീ ഹാഷ്മി?
സി എസ് സുരേഷ് അറിവില്ലാതെ ആകാമല്ലോ.
എനിക്കറിയില്ല എങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞോട്ടെ.
പിന്നെ
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
എന്താ
എനിക്കറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറയട്ടെ.
അല്ല, അങ്ങനെയല്ലല്ലോ.
ഇപ്പൊ ഇപ്പോഴും ന്യായീകരിക്കല്ലേ?
ഈ രാജ്യത്തെ ഏറ്റവും വലിയ കള്ളിയാരാ?
ഇപ്പോഴും ഇപ്പോഴും ന്യായീകരിക്കല്ലേ?
സോണിയാഗാന്ധി.
അത് നിൽക്കാതെ നമുക്ക് വേറെ നോക്കാം.
രണ്ടാമത്
അങ്ങ് അങ്ങ് വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അല്ലല്ലോ സാർ, അതിന് ഞാൻ മറുപടി പറയാം. അത് ഞാൻ മറുപടി പറയാം സാർ.
അത് കൂടാതെ ഒരു
ഇവിടെ സുഷമയുടെ
അതിന് ഞാൻ മറുപടി പറയാം
സമുദായത്തെ,
മകൾക്ക് ബി ജെ പിയുമായി
സാർ.
അതൊരു പിന്നോക്ക സമുദായത്തെ അവർ
ബന്ധമില്ല എന്ന് താങ്കൾ പറഞ്ഞതിനെ തിരുത്തുമോ?
അതിന് ഞാൻ മറുപടി പറയാം സാർ.
അധിക്ഷേപിക്കുകയും ചെയ്യും.
കിട്ടണം. നിങ്ങൾക്കിത് പോരെ ശരിക്കും.
എന്നിട്ട് കോടതിയിൽ പോലും മാപ്പ് പറയാൻ
ആ ബന്ധമുണ്ടെന്ന് താങ്കൾക്ക് മനസ്സിലായോ?
ജനം കാണുന്നുണ്ട്, ജനം കാണുന്നുണ്ട് നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ പിച്ച് ചീന്തപ്പെട്ട മുഖം.
തയ്യാറാകുന്നില്ല, ജാമ്യമെടുക്കാൻ തയ്യാറാകുന്നില്ല, സെന്റൻസ് സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ല, കൺവിക്ഷൻ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ല.
സാർ, അങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യമില്ല.
കോൺഗ്രസിന് കൂറും തൊട്ട് ഈ രാജ്യത്തെ കോടതികളുടെ
ഇവിടെ അങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യമില്ല.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അപ്പൊ ഒന്നാമത്തെ, താങ്കൾ പറഞ്ഞ ഒന്നാമത്തെ കള്ളം സുഷമ സ്വരാജ് പാർലമെന്റിൽ ഇത് നിരാകരിച്ചു എന്നുള്ളതാണ്. അത് പച്ചക്കള്ളമാണ്. സുഷമ സ്വരാജ് തന്നെ അംഗീകരിച്ച കാര്യം താങ്കൾ വന്നിരുന്ന പച്ചക്കള്ളം പറഞ്ഞു. ഒന്ന്.
ചിലപ്പോ ഒരെണ്ണം എന്റെ കയ്യിൽ നിന്ന് പോയി കാണും, എന്നാലും എനിക്ക് തെറ്റിയിട്ടില്ല.
രണ്ട്, താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കള്ളം എന്താണ്? ബൻസൂരി സ്വരാജ് എന്ന് പറയുന്ന സുഷമ സ്വരാജിന്റെ മകൾക്ക് പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല. അത് ശ്രീ ഹാഷ്മിയും ഞാനും എല്ലാം തിരുത്തി. ബി ജെ പിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനറാണ്. മാത്രമല്ല, ആ പദവി കിട്ടിയപ്പോൾ അവർ നന്ദി പറഞ്ഞത് ഒന്നാമത്തെയാൾ നരേന്ദ്രമോദിക്കാണ്.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിയതെന്ന്?
താങ്കളുടെ വാദം രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ പോയി ഇന്ത്യ അധിക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ പോയി ഈ രാജ്യത്ത് ജീവിക്കുന്നത് ഒരു വലിയ നാണക്കേടാണ് എന്ന് നരേന്ദ്രമോദി വിദേശത്ത് പോയി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ രാജ്യത്ത് ജനാധിപത്യം വെല്ലുവിളിയെ നേരിടുന്ന.
നീ ഒറ്റ ഒരുത്തനാ അതിന് ഭീഷണി.
നിങ്ങളുടെ പാർട്ടിക്കാരനായ നരൻഭായ് കച്ചാടിയയ്ക്ക് ഒരു വിധി ഉണ്ടാകുമ്പോൾ അയാളെ അയോഗ്യനാക്കാത്തതും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നിമിഷം തന്നെ നിങ്ങൾ അയോഗ്യനാക്കുകയും ചെയ്യുന്നതിനെ തന്നെയാണ് സാർ ജനാധിപത്യം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്.
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് വെളിയിൽ.
രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ സെന്റൻസ് എന്ന് പറയുന്ന ഗുജറാത്തി ഭാഷയിലുള്ളതായിരുന്നു. അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കോൺഗ്രസ്സുകാരനും ഗുജറാത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കാൻ പറ്റാത്തത് എന്നുള്ള ന്യായമായി കൺവിക്ഷൻ സസ്പെൻഡ് ചെയ്യാനോ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞു. താങ്കൾക്കൊരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ നടത്തിക്കോ, എന്റെ തൊണ്ടയിൽ തിരുകണ്ട,
അല്ല, ഉത്തരം താങ്കളുടെ
തോന്നിവാസം പറയുന്നു.
എന്റെ തൊണ്ടയിൽ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് തിരുകണ്ട.
ഊഴത്തിൽ പറഞ്ഞോളൂ. അല്ല, ഞാൻ താങ്കളുടെ ഊഴത്തിൽ പറഞ്ഞോളൂ. താങ്കളുടെ ഊഴത്തിൽ പറഞ്ഞോളൂ.
താങ്കൾക്ക് പറയാനുള്ളത് പറയാം. ഞാൻ എന്റെ ഊഴത്തിൽ പറയുകയാണ്, എസ് സുരേഷ് പ്രസംഗിച്ചു, എസ് സുരേഷ് ഒരു മണ്ടനാണെന്ന് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ താങ്കൾ ഇടപെടില്ലേ?
ഒരു വക്കീലിനെ വച്ച്
അതിനൊരു ബുദ്ധി വേണം.
അതിവനില്ല.
ലോകത്തുള്ള എല്ലാവരും രാഹുൽ ഗാന്ധിയെ പോലെ മടയനാണ്, മൂടനാണ്, മണ്ടനാണ്, വിവരമില്ലാത്തവനാണ്, വിടുവായനാണ്, വിഡ്ഢിയാണ്, പപ്പുവാണ് എന്നൊന്നും ധരിച്ചു വെക്കണ്ട.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അതൊക്കെ
പപ്പുവിനെ പേടിയാണ് സാർ നിങ്ങൾക്ക്. പപ്പുവിന്റെ ചോദ്യങ്ങളെ നിങ്ങൾ ഭയക്കുകയാണ് ശ്രീ സുരേഷ്.
കിട്ടുന്ന പട്ടിയാണെങ്കിൽ
പിന്നെയും പപ്പു എന്നോ? നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെയാണ്.
അടുത്ത വീട്ടിൽ എന്താ നടക്കണെന്ന് എത്തി നോക്കുക.
രാഹുൽ ഗാന്ധി ലണ്ടനിൽ എന്ത് പ്രസംഗിച്ചു? രാഹുൽ ഗാന്ധി എങ്ങോട്ട് നടക്കുന്നു? രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ ഡൽഹി പോലീസ്. നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ ഓട്ടമാണ്.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെ ഉദ്ദേശം. അതങ്ങ് അതങ്ങ് പാർട്ടി ആഫീസിൽ ചെന്ന് കാണിച്ചാൽ മതി, വീട്ടിൽ ചെന്ന് കാണിച്ചാൽ മതി. ഈ രാജ്യത്തെ ഭരണഘടനയെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസിന് അധികാരമില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച
ഒന്നുമല്ലെങ്കിൽ രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരാളുടെ മകൻ എന്ന പരിഗണനകളും കൊടുക്കൂ സർ. ഈ രാജ്യദ്രോഹി എന്നൊക്കെ അങ്ങ് പറയും മുൻപ്.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ആളാണോ രാജീവ് ഗാന്ധി? അതിൽ
ഭീകരവാദ സംഘടനകളെയും
രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ വ്യക്തിയാണോ രാജീവ് ഗാന്ധി? രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ വ്യക്തിയാണോ ഇന്ദിരാഗാന്ധി? അവരുടെ മകനെ പറ്റി പറയുമ്പോൾ ഒരു മിനിമം പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കൊടു.
അന്തസ് വേണോടാ, അന്തസ്.
ശ്രീ സുരേഷ്, അതിലൊരു മിനിമം പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കൊടു. രാജ്യത്തിന് വേണ്ടി ഒഴുക്കിയ ചോരയല്ലേ?
രാജ്യദ്രോഹികളെയും പോപ്പുലർ ഫണ്ടുകാരനെയും എസ് ഡി പി ഐക്കാരനെയും കെ എൽ എഫുകാരനെയും അതോടൊപ്പം തന്നെ
രാജ്യസ്നേ- രാജ്യത്തിന് വേണ്ടി ഒഴുകിയ ചോരയല്ലേ? അതിലൊരു മിനിമം ബഹുമാനം കൊടു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്നു എന്ന അഹങ്കാരവുമായിട്ട് വരുമ്പോഴും ഈ ബി ജെ പിക്കാരന്മാരുണ്ടല്ലോ, ഇവർക്ക് കേരളത്തിൽ വട്ടപൂജ്യം ആകുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കേരളത്തിലെ ജനതയ്ക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല.
ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു നേതാവിനെ പറ്റി, ഇപ്പൊ നരേന്ദ്രമോദി, അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി നാല് പേരെനിക്ക് വിളിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ അത് വിളിക്കുമ്പോൾ ശ്രീ എസ് സുരേഷിന്റെയും എന്റെയും പൈതൃകം ഒന്നായി പോകും. എന്റെ പൈതൃകം വേറെയാണ്, ലെഗസി വേറെയാണ്. അർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ.
എന്തൊരാശ്വാസം.
പിന്നെ നിങ്ങൾ ഒരുപാട് വ്യക്തിപരമായി അധിക്ഷേപിച്ചല്ലോ ആ മനുഷ്യൻ.
വേറെ ആയിരിക്കാം, പക്ഷേ ഏതെന്ന് അറിയാമോ ചിലപ്പോൾ താങ്കളുടെ
സ്റ്റേ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വല്ലാതെ ഉള്ളു കൊള്ളുന്നുണ്ടല്ലേ?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിനക്ക് മറുപടി പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല ശ്രീ എസ് സുരേഷേ, ശ്രീ എസ് സുരേഷേ, ശ്രീ എസ് സുരേഷേ, അപ്പൊ താങ്കളുടെ ഞാനത് പറയുന്നില്ല കേട്ടോ.
അല്ലല്ല, താൻ ആ മറുപടി മറുപടി ഉണ്ട്. ഇത് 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 പല കോൺഗ്രസ് മറുപടി പറയാൻ പറ്റില്ല, അറിയാത്തോണ്ടല്ല പറ്റില്ല.
അപ്പൊ അതുകൊണ്ട്
രാഹുൽ പറഞ്ഞു കൊടുത്തു, രാഹുൽ പറഞ്ഞു കൊടുത്തു.
താ- താനാണോ മാന്യമായിട്ട് മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? തിരിച്ച് തിരിച്ച് ആ പൈതൃകത്തെ പറ്റി നിങ്ങളോട് ചോദിച്ചാൽ മാനത്ത് നോക്കി നക്ഷത്രം എണ്ണി നിൽക്കും. അതൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ മാന്യമായ ഒരു ചർച്ചയിൽ സംസാരിക്കേണ്ടി വരും. അപ്പോ ഏതൊരു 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 രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട നേതാവിനെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. തിരിച്ച് നരേന്ദ്രമോദി നമുക്ക് അധിക്ഷേപിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? പക്ഷെ അതല്ല, അതിനെയാണ് പൈതൃകം എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് താങ്കളൊന്നും താങ്കൾക്ക് മനസ്സിലാക്കില്ല അതിന്റെ അർത്ഥം. അത് അതുകൊണ്ടാണ് താങ്കൾ ബി ജെ പി ആക്കുന്നത്.
അത് കെ
അപമാനിച്ചേ
ഞാൻ പോയിക്കോട്ടെ.
പറയുമ്പോ താങ്കൾ ഒരു അഭിഭാഷകനല്ലേ? താങ്കൾക്ക് ഇക്കണക്കിന് ഹെൽമെറ്റ് വെക്കാത്തതിന് ഒരാൾ കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ അയാളെ തൂക്കി താങ്കളൊക്കെ ഈ വാദവുമായിട്ട്
അല്ല ശ്രീ സുരേഷ്, അല്ല അല്ല രാഹുൽ ഇടപെടാതിരുന്നോ? രാഹുൽ ഇല്ല, രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലെ സുരേഷ്, രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോ.
കോടതിയിൽ എപ്പോ ബാറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിങ്ങളുടെ നിങ്ങളുടെ ഭരണകാലത്ത് കോടതികൾ ജഡ്ജ്മെന്റുകളുമായി ഇരിക്കുമ്പോ
അത് കോൺഗ്രസിന്റെ അവകാശമാണ് ശ്രീ സുരേഷ്, എപ്പോ കോടതിയിൽ പോകണം തീരുമാനിക്കാനുള്ളത്. നിങ്ങൾ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇനി അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടെന്നേ, അത് കോൺഗ്രസ് തീരുമാനിച്ചോളും.
മനസ്സിലായോ?
ഇല്ല, ഇല്ല, ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. ശരി, അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. വെറുതെ സമയം, വെറുതെ നമ്മൾ അവസാനം
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ് എന്ന് പോലും അറിയാത്ത എസ് എഫ് ഐയുടെ നേതാവ് ശിവരഞ്ജിത്തിന് പി എസ് സി പരീക്ഷാ ക്രമക്കേടിൽ ഒന്നാം റാങ്ക് കിട്ടുന്നു.
സംശയമൊന്നുമില്ലല്ലേ?
വാഴക്കുല തൊട്ട് അബദ്ധ പഞ്ചാംഗങ്ങളായി മാറിയ ഒരു പി ഒരു തീസിസിന് പി എച്ച് ഡിഗ്രി അവാർഡ് ചെയ്യുന്നു. അപ്പോഴും പറയുന്നു സാങ്കേതിക തകരാറ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
പി എം ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല, ജയിലിലായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വളരെ വീരസ്യത്തോടു കൂടി പറയുന്നത് കേട്ടു. പറച്ചില് കേട്ടാൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന്റെ ബ്രിട്ടീഷുകാരെടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയതെന്ന് തോന്നിപ്പോകും. അല്ല, തൊട്ടടുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തി കൊല്ലുവാൻ ശ്രമിച്ച കേസിനകത്ത് ആ അതേ കുറ്റം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയിൽ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ചെറുപ്പക്കാരന്റെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായി എന്നാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. ഈ ആക്ഷേപം ഇന്നലെ രാവിലെ കെ എസ് യു പ്രവർത്തകർ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന സമയം മുതൽ ഇവിടെ മാധ്യമ പ്രവർത്തകർ ഓണയർ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക, കഴിഞ്ഞ് മുപ്പത്തി ആറ് മണിക്കൂറായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
ഈ ആക്ഷേപം മുന്നോട്ട് കൊണ്ടു വെക്കുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകരെങ്കിലും, മാധ്യമ പ്രവർത്തകരാണല്ലോ, അല്ലാതെ കെ എസ് യുവിന്റെ ഓഫീസിലെ പ്രവർത്തകരല്ലല്ലോ, മാധ്യമ പ്രവർത്തകരെങ്കിലും എന്താണ് കെ എസ് യു മുന്നോട്ട് വെക്കുന്ന വസ്തുത എന്നുള്ളത് പരിശോധിക്കണ്ടേ?
താൻ ആരുവാ?
മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ പി എം ആർഷോ എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ താങ്കൾ കാണുന്ന തെറ്റെന്താണ്?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഇന്നലെ മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ പറഞ്ഞ എന്താണ്? ഈ വാർത്ത മഹാരാജാസ് കോളേജ് നിഷേധിച്ചോ?
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു തെറ്റില്ല, നിങ്ങൾ ശരിയായ റിപ്പോർട്ടിംഗ് നടത്തിയത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്ത് ഇത് വെബ്സൈറ്റിലൊന്ന് കയറി നോക്കുമ്പോ മറ്റുള്ള തേർഡ് സെമസ്റ്റർ റിസൾട്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ ഒരു മാധ്യമ പ്രവർത്തകനായി എനിക്ക് കയറി നോക്കാൻ പറ്റുമോ?
മാധ്യമ പ്രവർത്തകരെ നിങ്ങൾ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് എവിടുന്നാ കിട്ടിയത്?
അത് പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ? പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അങ്ങനെ മാധ്യമങ്ങളെ വെറുതെ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. കെ എസ് യു പ്രവർത്തകരാണല്ലോ നിങ്ങൾക്ക് രേഖ തന്നത്. നിങ്ങൾ വെബ്സൈറ്റ് കയറി നോക്കിയെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്ടഡ് ആയ ആ റിസൾട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖ നൽകിയ K S U card password വാങ്ങാലോ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുക?
ആ റിസൾട്ടിൽ കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെടെ ക്ലാസ്സിലുണ്ടല്ലോ. എന്തോ നിങ്ങൾ എന്തൊക്കെ കണ്ടെത്തുന്നവരാ നിങ്ങൾ? എന്തൊക്കെ എന്ത് അല്ല പിന്നെ എന്താണ് ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല?
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഇനി ഓക്കെ, നിങ്ങൾ നോക്കിയില്ല. സഖാവ് വാർഷോ ഇന്നലെ ശേഷം ലഭ്യമായതിനു ശേഷം സഖാവ് വാർത്ത നടത്തുണ്ടായിരുന്നില്ല.
നോക്കിയാലും ഈ രേഖ ഈ രേഖയായി തന്നെ കിടക്കുകയല്ലേ?
ഓ
ഈ ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്കൊപ്പം എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള രേഖ അപ്പോഴും രേഖയായി തന്നെ കിടക്കുകയല്ലേ?
ഈ രേഖ അതെ, നിങ്ങൾ നിങ്ങൾ ഓക്കെ, നിങ്ങളത് നോക്കിയില്ല. നിങ്ങളത്
സാർ, ഇവൻ ഒരു മണ്ടൻ തന്നെ.
കെ എസ് യു ഉന്നയിച്ച കനമേറിയ ആക്ഷേപത്തെ, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കനമേറിയ ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിച്ചത്. ആ ആക്ഷേപം വസ്തുതാപരമാണോ എന്ന് വസ്തുനിഷ്ഠമായി നിങ്ങൾ പരിശോധിച്ചില്ല എന്നുള്ള വിമർശന ഞാൻ വെക്കുന്നത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇനി ആർഷോയുടെ കെ എസ് യു നിങ്ങളും പുറത്തുവിട്ട റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞു തരാം ഞാൻ. ആ റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, പാസ്ലി എന്ന് രേഖപ്പെടുത്തിയാൽ പാസ്ലി
അല്ല, K S U K S U മാധ്യമങ്ങളും പുറത്തുവിട്ടതല്ല, മഹാരാജാസ് കോളേജ് വെബ്സൈറ്റിൽ പുറത്തുവിട്ട റിസൾട്ട് അങ്ങനെ പറയൂ.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അതിൽ തന്നെ വേറെ റിസൾട്ട് ഉണ്ടായിരുന്നു, നിങ്ങൾ പരിശോധിച്ചില്ല. ഞാൻ അതിലേക്ക് പറഞ്ഞു, ഞാൻ അതിലേക്ക് ഇനി ഇനി കൂടുന്നില്ല. കാരണം നിങ്ങൾ എനിക്ക് പറയാനുള്ള വിമർശനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളാണല്ലോ കേൾക്കുന്നവർ വിലയിരുത്തട്ടെ.
പോന്ന
അഫ്സൽ, എന്തായാലും അഫ്സൽ മാധ്യമങ്ങൾക്കെതിരെ ഒരു അല്ലല്ല ഒരൊറ്റ കാര്യം, ഒരു ഡസൻ കാര്യങ്ങൾ പറയും.
പരീക്ഷ ചെയ്തിട്ടില്ല, ബെയിൽ കണ്ടീഷൻ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു ഞാൻ പറയട്ടെ.
ഞാനത് വളരെ എന്താണ് വളരെ സഹിഷ്ണുതയോടെ വിനയത്തോടെ ഇനിയും പറയാനിരിക്കുന്ന കാര്യങ്ങൾ കൂടി ഞാനങ്ങ് ഉൾക്കൊള്ളുകയാണ്. കാരണം അതില്ലാതെ നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ശീലായി പോയി, മാറ്റിക്കോളാം.
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചാൽ കുറ്റവാളിയാകുന്നത് ഈ റിസൾട്ട് പബ്ലിസൈസ് ചെയ്തിട്ടുള്ള മഹാരാജാസ് കോളേജ്, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഗവൺമെന്റ് ആണ്. ആ ഗവൺമെന്റ് നയിക്കുന്നത് പിണറായി വിജയനാണ്, പ്രൊഫസർ ആർ ബിന്ദുവാണ്. ഉന്നയിക്കുന്ന കോളേജിന്റെ principal doctor V S Joy C P M നേതാവാണ്. ഈ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി doctor Vinod C P M നേതാവാണ്.
കഴിഞ്ഞോ? ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ ഇത്രയേറെ സി പി എം നേതാക്കന്മാരെ നിങ്ങൾക്ക് തള്ളേണ്ടി വരും. അവർ നടത്തിയ ഗൂഢാലോചന എന്തായാലും സി പി എമ്മിന്റെ ഇംഗിതങ്ങൾ ഇനി ആർഷോയെ പൂട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും സി പി എമ്മിന്റെ ഇംഗിതങ്ങൾ നടത്തുന്ന വിളശാലകളായി സകാശാലകളായി സർവകലാശാലകൾ മാറുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥം.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ.
എന്തുകൊണ്ടാണ് ആർഷോയുടെ വിഷയമായാലും എസ് എഫ് ഐ നേതാവായ വിദ്യയുടെ വിഷയമായാലും മറ്റ് ഷംസീറിന്റെ ഭാര്യയുടെ നിയമനമായാലും കെ കെ രാഗേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും എം ബി രാജേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും സാങ്കേതിക പിഴ പിഴവുകളുടെയും കോയിൻസിഡൻസുകളുടെയും ഒരു പേമാരി തന്നെ ഉണ്ടാകുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ?
നീയും കൊടുക്കും.
ഒന്ന്, വിദ്യയുടെ പി എച്ച് ഡിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. പി എച്ച് ഡികൾ കേരളത്തിൽ എസ് എഫ് ഐക്കാർ ചെയ്യുന്ന പി എച്ച് ഡികളെ പറ്റിയൊക്കെ വേറൊരു പ്രത്യേക ഗവേഷണം നടത്തി അത് കൃത്യമായി പ്രബന്ധം അവതരിപ്പിച്ചാൽ അയാൾക്കൊരു പി എച്ച് ഡി കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇതുപോലെയുള്ള വാർത്തകൾ മാത്രം നോക്കി നിൽക്കുന്ന അയ്മനം സിദ്ധാർത്ഥന്മാർക്കിടയിൽ ഷാജർ ഷാജർ ഖാൻ ഷാജർ ഖാനെ പോലെയുള്ള ആളുകളുടെ രാഷ്ട്രീയം നല്ല രാഷ്ട്രീയം തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഞാൻ ഞാനത് ഏത് ഭാഷയിലാ പറഞ്ഞതെന്നുള്ളത് കാണുന്നവർക്കറിയാം, കാണുന്നവർക്കറിയാം. അയമന സിദ്ധാർത്ഥൻ നല്ല പേരാ, നല്ല പേരാ. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ വേണ്ടി കുറെ നേരമായി മെനക്കെടുകയല്ലേ, കുറെ നേരമായി മെനക്കെടുകയല്ലേ?
എനിക്ക് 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 പറയാൻ എനിക്ക് പറയാനായിട്ടുള്ളത് എനിക്ക് പറയാനായിട്ടുള്ളത് എനിക്ക് എനിക്ക്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എനിക്ക് പറയാൻ എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണ് ചങ്ങാതി ഒരു നിലവാരം.
ഏ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാൻ വേണ്ടി കുറെ നേരം മെനക്കെടുകയല്ലേ? ആ ഞാന് ഞാനത് ഏത് ഭാഷയിലാണ് പറഞ്ഞത് എന്നുള്ളത് ഈ ജനങ്ങൾ കണ്ടതാ.
ഇത് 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 യൂത്ത് കോൺഗ്രസിന്റെ നേതാവാകാൻ പ്രത്യേകിച്ച്
നിങ്ങൾ ഞാനത്
ഒരു
യൂത്ത് കോൺ എന്താണ് ചങ്ങാതി, എന്താണ് ചങ്ങാതി ഒരു S F I S F I കമ്മിറ്റിയിലൊക്കെ സംസാരിക്കുന്ന പോലെ എസ് എഫ് ഐ കുറച്ചും കൂടെ ഒക്കെ പക്വത കാണിക്കണ്ടേ?
ഏത് ഭാഷയിലാണ് ഞാനത് ആക്ഷേപ ഹാസ്യത്തോടെയാണ് പറഞ്ഞത് ജനങ്ങൾ കണ്ടതാ.
ഇവിടെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
S F I S F I പക്വതയൊക്കെ വിട്ടിട്ട് ചാനൽ ചർച്ചകൾ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാർ മാത്രമല്ല കാണുന്നത്, കുറച്ചുകൂടി പൊതുസമൂഹം കാണുന്നുണ്ടെന്ന് പറയുന്നത്
ഗ്രൂ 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 നിങ്ങൾ ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് പക്വത നല്ലോണം
ക്ഷമിക്കണം, എന്തായാലും ഒരു മുപ്പത് സെക്കൻഡ്
കുറച്ച് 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 എന്താണ്
കാണിക്കുന്നുണ്ട്.
മുപ്പത് സെക്കൻഡ്
ഞങ്ങൾക്ക് നല്ല
ചങ്ങാതി,
അഫ്സലിനോട്
പക്വതയും ഞങ്ങൾക്ക്
എന്തൊക്കെയാ വിവരക്കേടാണ് പറയുന്നത്,
ചോദിക്കണമെന്നുണ്ടായിരുന്നു, നമ്മുടെ സമയം അവസാനിച്ചു.
നല്ല
എന്താ?
ആ മതി മതി ആ മതി മതി.
നല്ല മാതാപിതാക്കളാകൂ, പ്രസവിച്ചു കൂട്ടുകയല്ല വേണ്ടത്. ഇതാണ് മാർപ്പാപ്പ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്താ ഈ പറയുന്നത്? മാർപ്പാപ്പ പറഞ്ഞത് തന്നെ നല്ലോണം പ്രസവിക്കാൻ,
ഒരു മാറ്റമില്ലല്ലോ ഇവന്,
നല്ലോണം വളർത്താൻ, അത് തന്നെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആ സഭ കാശ് മുടക്കി സഹായിക്കാന്ന് പറയുന്നത്. സഭയിൽ നിന്ന് ക്രിസ്ത്യാനിക്ക് കാശ് കൊടുത്ത് നിങ്ങൾക്ക് എന്നാ നഷ്ടം?
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
ആവശ്യമുള്ളവർക്ക് കൊടുക്കും, ആവശ്യമുള്ളവർക്ക് കൊടുക്കും. മനസ്സിലായില്ലേ? അത് ഞങ്ങളുടെ സൗകര്യമാണ് കത്തോലിക്ക സഭയുടെ. നിങ്ങൾക്ക് എന്ത് കാര്യം?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
മാർപ്പാപ്പ പറഞ്ഞു തന്നെയാണ് കേൾക്കുന്നത്. നല്ലവണ്ണം പ്രസവിക്കണം, നല്ലവണ്ണം കുഞ്ഞുങ്ങളെ പോറ്റണം.
അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല.
അത് മാർപ്പാപ്പയുടെ തലയിൽ എന്തിനു വെക്കണം? അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ മുയലുകളെ പോലെ പ്രസവിക്കണ്ട എന്നാണ്.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
സ്മൃതിയെ കാരണന്മാർ ഉപദേശിക്കുന്നില്ലായിരിക്കാം, പക്ഷെ എന്റെ മക്കളെ ഞാൻ ഉപദേശിക്കും.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
ഒരു പെൺകുട്ടി പൈലറ്റ് ആകണ്ട, ഒരു പെൺകുട്ടി ഡോക്ടർ ആകണ്ട, എഞ്ചിനീയർ ആകണ്ട, പ്രസവിച്ച് വീട്ടിലിരുന്നാൽ മതി, അഞ്ച് പ്രസവങ്ങൾ നടത്തി അവിടെ നിന്നാൽ മതി. ഇതാണോ പറയുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇങ്ങനത്തെ ഊള വർത്തമാനം പറയല്ലേ എന്റെ സഹോദരി.
ആ, അങ്ങനെ പറയരുത്.
പ്രസവം മാത്രമല്ല പെണ്ണുങ്ങളുടെ പണി, പ്രസവിക്കുകയും ചെയ്യണം, പഠിക്കുകയും ചെയ്യണം. അതിനെന്താ കുഴപ്പം?
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
പെൺകുട്ടികളുടെ പ്രസവം ഇരുപത്തിയഞ്ച് വയസ്സിന് മുമ്പ് പ്രസവിച്ചിരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
വിവാഹവും നേരത്തെ ആക്കണം, പ്രസവവും നേരത്തെ ആക്കണം, എല്ലാം എളുപ്പമാകും.
മറ്റേ പൊട്ടനെ തട്ടി അകത്തിട്ടേക്കട്ടാ.
അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പത്തിരുന്നൂറ് ഏത്തൊക്കെ ഇടിപ്പിച്ച് തലയും കുത്തിർത്തി കണ്ണിൽ മുളകൊടി ഇട്ടാ മതി.
ഇത് എന്താ ഇങ്ങനെ കിടന്ന് ചാടുന്നേ? ചാടാതെ ഞാൻ ചോദിക്കട്ടെ.
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
ശ്രീ പി സി ജോർജ്, ഒരു കന്യാസ്ത്രീയാണ് സംസാരിക്കുന്നത്, അവർ ഒരു അഭിഭാഷക കൂടിയാണ്.
കന്യാസ്ത്രീ നിങ്ങൾ വിവരക്കേട് പറയുന്നത് കേട്ടോണ്ടിരിക്കണം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടോ, എനിക്ക് സൗകര്യമില്ല.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അപ്പൊ ഞാൻ
ശ്രീ ജോസുകുട്ടി ഒഴികെ താങ്കൾ പി സി ജോർജ് പറഞ്ഞതും കേട്ടു.
നിങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് പിരിഞ്ഞോ, എനിക്ക് പിരിയാമല്ലോ.
ശ്രീ ചാക്കോ,
ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം.